മീനിട്ടാൽ മാത്രം തിരക്കാണ്. എവിടെ നിന്ന് ആൾക്കാർ വരുന്നത് ഒരു പിടുത്തം ഉണ്ടാവില്ല.
ഈച്ചയിൽ ഈച്ച ഇളകും പോലെ ഇളകി വരുന്ന സീനാണ് കാണുന്നത്. നമ്മളത് നോക്കാൻ പോവാണ് കേട്ടോ. അതാ നോക്കിക്കോ. ചുങ്കമന്നം ജംഗ്ഷനിൽ പെടയ്ക്കണ മീനിട്ട് കഴിഞ്ഞാൽ ഉള്ളൊരു സിറ്റുവേഷനാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ചേട്ടായിമാരെ നോക്കിക്കോ, ആളുകളുടെ പ്രത്യേകതയും മീൻ മേടിക്കുന്ന നല്ല
നല്ല തിരക്കാണ്. മീനിട്ടാൽ മാത്രം തിരക്കാണ്. എവിടെ നിന്ന് ആൾക്കാർ വരുന്നത് ഒരു പിടുത്തം ഉണ്ടാവില്ല.
ഈച്ചയിൽ ഈച്ച ഇളകും പോലെ ഇളകി വരുന്ന സീനാണ് കാണുന്നത്. നമ്മളത് നോക്കാൻ പോവാണ് കേട്ടോ. അതാ നോക്കിക്കോ. മീന് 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 എവിടെ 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 തിരക്ക് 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 മറിയണ മീന് മറിയണ മീന് എവിടെ മീന്? ഇതാ മീന്, പെടയ്ക്കണ മീന്, ഇതാ മീന്. ആടാ മേടിക്കടാ പോ, മീൻ മേടിക്കടാ. നല്ല സിലോപ്പി, അടിപൊളി രോഹ്, പൊടി സിലോപ്പി. കട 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 കട
കട്ടിയില്ല, കവറിലാക്ക തൂക്ക, വേറെ വഴിയില്ല.
കവറിലാക്ക തൂക്ക, കവറിലാക്ക തൂക്ക.
കട്ടെടുക്കാൻ മറന്നു.
മീൻ വാങ്ങാൻ നിൽക്കണവരെ എടുക്ക്.
മീൻ നിന്ന് മീൻ മേടിക്ക്, മീൻ മേടിക്ക്, മീൻ മേടിക്കടാ ചെറുതാ. സകല ആൾക്കാരും മീൻ മേടിക്കണ തിരക്കാണ്. അപ്പൊ മേടിക്കടാ മീന്.
നൂറ് നൂറ്റി ഇരുപത്, നൂറ് നൂറ്റി ഇരുപത്.
പെട്ടയ്ക്കണ മീന് നൂറ് നൂറ്റി ഇരുപത്, നൂറ് നൂറ്റി ഇരുപത്, നൂറ് നൂറ്റി ഇരുപത്.
ചെറുത് വളരെ പൊടി നൂറ്. ഇത് നൂറിന് അവിടെ പോയി സ്റ്റാളിൽ പോയിട്ട് കിട്ടില്ല അണ്ണാ. എന്താണിത്?
ഒക്കെ കലന്ന് കൊടുക്കി, നൂറിന് കൊടുക്കി.
അതിലെ പൊടി.
ചേട്ടായിമാരെ അടിയാണ് പറഞ്ഞിട്ട് ഓടിപ്പോയതാണ് സംഭവം. ഒരു പെട്ടെന്നൊരു യൗമിനി വേന വരുന്ന കണ്ടു. ചട്ടാ ചട്ടാന്ന് ആളുകൾ തിങ്ങി ഒരേ എങ്ങനെ പറയാ കൂട്ടം തല്ലാണെന്ന് പറഞ്ഞ് ചാടി ഓടിപ്പോയി നോക്കണു. ഇടയിൽ നോക്കുമ്പോൾ ചട ചട ചടാന്ന് പെട്ടയ്ക്കണു സിലോപ്പി രോഹു മീൻ. അയ്യോ ഒന്നും പറയണ്ട, ചമ്മിപ്പോയി മൂന്ന് മണിയായിട്ട്. ഈ മീനിട്ട് കഴിഞ്ഞാൽ ഇത്രയും ബാധ കൂടിയ ആളുകൾക്ക് എന്നുള്ളത് നമ്മളിപ്പോഴാണ് അറിയണത്. അപ്പോൾ ആ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്ന കാഴ്ച. നിങ്ങൾ കണ്ടതും എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതാണ് നമ്മുടെ ചുങ്കമന്നക്കാരുടെ പ്രത്യേകത. ഏത് മീനിട്ടാലും എന്ത് മീനിട്ടാലും മിനിറ്റ് കൊണ്ട് സാധനം കാലിയാക്കുന്നതാണ് നമ്മുടെ മമ്മീക്കട മീനാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയാനില്ല, പെട്ടെന്ന് ഇടും എന്ന് കഴിയും. അപ്പോൾ ഓക്കെ ബൈ.